നമസ്കാരം കയ്പേശ്ശേരി കോയുന്നമ്പൂരി കൈ ഈ നമ്മളെ നമ്മളെ കാണാൻ വരുന്നവരോടൊക്കെ പറയും കുറച്ച് ദിവസം അമ്പലത്തിൽ പോകും കുറച്ച് ചൊവ്വാഴ്ചകളി അമ്പലത്തിൽ പോകും വ്യാഴാഴ്ചകളി അമ്പലത്തിൽ പോകും കണ്ടമാനം കഷ്ടകാലൊക്കെ ആണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ച് പോകും അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് ആ സമയത്ത് ഏത് ദേവനെയാണോ അവർക്ക് തൊഴുതാൽ ഗുണം കിട്ടണം ആ ദേവൻ്റെ പേരൊക്കെ ഇന്ന അമ്പലത്തിൽ പോകണം അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട് പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേയായിട്ട് കാണുന്ന മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വ്യക്തികൾക്കും ക്ഷേത്രങ്ങളിൽ പോകണം എന്ന് വിചാരിച്ചാൽ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നില്ല വൈകുന്നേരം ആവുമ്പോൾ നാമം ജപിക്കണം കൃത്യസമയത്ത് നാമം ജപിക്കണം അത് ജപിക്കാൻ സാധിക്കുന്നില്ല അപ്പം അങ്ങനെ അവർക്ക് മനഃപൂർവ്വമല്ല അവർക്കുടെ സാധനയ്ക്ക് അവരുടെ ആചാരത്തെ അവരുടെ വിശ്വാസത്തെ അവർ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ് പക്ഷേ അവർക്ക് ആ കർമ്മത്തിലേക്ക് കടക്കാൻ അവർക്ക് പലപ്പോഴും സാധിക്കുന്നില്ല അപ്പം എന്നെ കാണുമ്പോൾ പറയും തിരുമനി മാക്സിമം ശ്രമിക്കുന്നുണ്ട് മാക്സിമം പോകണ്ടോ പക്ഷെ നല്ല തിരക്കാണ് നല്ല ബ്ലോക്കാണ് നല്ല അതാണ് അവർ അതിനെയൊക്കെ തിരക്കായി മാറ്റുന്നു അല്ലെങ്കിൽ കുടുംബത്തിലെ പണികളായി മാറ്റുന്നു അങ്ങനെ പല രീതിയിൽ അവർക്കതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു നിർവചനം കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ലാത്തതുകൊണ്ട് അവരങ്ങനെയുള്ള ഉത്തരങ്ങൾ പറയുന്നത് ഒന്ന് നമ്മൾ മനസ്സിലാക്കുക പണ്ട് ഭീമസേനൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് വന്ന് ചോദിച്ചു ഭഗവാനെ എങ്ങനെയാണ് നമ്മുടെ ശാപങ്ങൾ നമ്മളിലേക്ക് വരുന്നത് ദശലക്ഷണ ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസവും മരിക്കുന്നുമുണ്ടോ ദിവസവും ജനിക്കുന്നുമുണ്ട് അപ്പം ജനിക്കുന്ന വ്യക്തികൾക്ക് എങ്ങനെയാണ് ഈ ശാപങ്ങൾ വരണേ അല്ലെങ്കിൽ ജന്മാന്തര താപങ്ങൾ വരണേ അങ്ങനെ അദ്ദേഹം ചോദിക്കുകയാണ് ശ്രീകൃഷ്ണോട് ചോദിക്കുകയാണ് കൃഷ്ണൻ്റെ എന്താ പറയണേ ഗോശാലയോടനുബന്ധിച്ചാണ് ഈ ചോദ്യങ്ങൾ അപ്പം ഭഗവാൻ ഭീമനാണ് ചോദിക്കണേ അപ്പോൾ ഭീമൻ പറഞ്ഞു ഈ അങ്ങ് മൈതാനത്തേക്ക് നോക്കൂ ആയിരക്കണക്കിന് പശുക്കൾ അവിടെയുണ്ട് ഇല്ലേ എന്ന് പറഞ്ഞു അങ്ങേക്ക് ഇഷ്ടമുള്ള ഒരു പശുക്കുട്ടിയെ അവിടെ നിന്ന് എടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുപോയി ഒരു ഉത്തരം ധര പറഞ്ഞു അങ്ങനെ അദ്ദേഹം പോയി അവിടുത്തെ ഒരു പശുക്കുട്ടിയെ ഒരുപാട് പശുക്കളുണ്ട് ആയിരക്കണക്കിന് പശുക്കളുണ്ട് അതിൽ പ്രസവിച്ച ഒരു പശുക്കടാവിനെ അതായത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസമായിട്ടേ ആയിട്ടുള്ളൂ അദ്ദേഹം ആ പശുക്കടാവിനെ എടുത്ത് കൃഷ്ണൻ്റെ അടുത്ത് കൊണ്ടുവന്നു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിന് വിടുൂ എന്ന് പറഞ്ഞു വിട്ടു ആ പശുക്കിടാവ് പെട്ടെന്ന് തന്നെ ഓടി സ്വന്തം അമ്മയുടെ അടുത്തെത്തി ആയിരക്കണക്കിന് പശു നിൽക്കുന്നുണ്ടെങ്കിലും ആ കിടാവ് സ്വന്തം അമ്മയുടെ അടുത്ത് തന്നെ എത്തി മുഴ കുടിച്ചു എപ്രകാരമാണോ ഈ രണ്ട് ദിവസം പ്രായമായ ആ കിടാവ് സ്വന്തം അമ്മയെ തിരിച്ചറിഞ്ഞത് അതിൻ്റെ ശാസ്ത്രീയ വശം എന്താണോ ആ രണ്ട് ദിവസം കൊണ്ട് തിരിച്ചറിയാനുള്ള ബുദ്ധി എന്ത് കിട്ടിയോ അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന ജന്മാന്തര ദുരിതങ്ങൾ നമ്മളിലേക്ക് വരുന്നത് ഭഗവാൻ കൃഷ്ണൻ ഭൂ ഭീമനോട് പറഞ്ഞൊരു കഥയാണ് ഞാൻ പറയണേ എന്ന് പറയണ പോലെ നമ്മൾക്ക് ശാപങ്ങളായ ദുരിതങ്ങളോ നമ്മൾ അനുഭവിക്കേണ്ടതായി നിൽക്കുന്ന വിഷയങ്ങളോ നമ്മൾ അനുഭവിക്കേണ്ടതായി നിൽക്കുന്ന സങ്കടങ്ങളോ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ ദുരിതങ്ങളിൽ നിന്ന് മാറുവാനാണ് നമ്മൾ ക്ഷേത്രദർശനങ്ങളും നാമജപാദികളും ദാനങ്ങളും ഭക്ഷണദാനങ്ങളും പാവങ്ങളെ സഹായിക്കലും അങ്ങനെ രോഗികൾക്ക് കൂട്ടിയിരിക്കലും അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അപ്പം നല്ല വസ്തുക്കൾ ചെയ്യാനായിട്ട് എപ്രകാരം നമുക്ക് തടസ്സം വരുമോ അപ്പോൾ നമുക്ക് ചിന്തിച്ചു കൊടുക്കുക ദോഷവശങ്ങളുടെ ശക്തി നമ്മളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്രദർശനം മുടങ്ങുന്നു നാമജപാതികൾ മുടങ്ങുന്നു അപ്പം ക്ഷേത്രദർശനം നാമജപാതികൾ കൊണ്ട് എന്താ ഉണ്ടാകണേ ക്ഷേത്രദർശനം കൊണ്ടും നാമജപാതികളുടെയും ഫലം കൊണ്ട് ഒരാളുടെ മനസ്സ് ഏറ്റവും നിർമ്മലമാകുന്നു അയാളുടെ ശാപങ്ങൾ മാറുന്നു അയാളുടെ ജാതകദോഷങ്ങൾ മാറുന്നു അയാൾക്കെ ആ വ്യക്തിയുടെ ഗ്രഹപ്രടാദോഷങ്ങൾ മാറുന്നു അയാക്കളെ ആയുർദോഷങ്ങൾ മാറുന്നു മഹാമാരികൾ മഹാരോഗത്തിന് രക്ഷപ്പെടുന്നു അയാക്കളുടെ മനസ്സിനകത്തെ ദുർബുദ്ധികൾ മാറി സൽബുദ്ധിയിലേക്ക് വരുന്നു കുട്ടികളാണെങ്കിൽ വിദ്യ നിറയുന്നു ജ്ഞാനം നിറയുന്നു അറിവ് നിറയുന്നു സ്നേഹം നിറയുന്നു സത്യം നിറയുന്നു അപ്പോൾ അങ്ങനെ നന്മയുടെ വശത്തിലേക്ക് പോകാൻ എന്താണോ ഏറ്റവും പ്രധാനമായി കാരകത്വം വഹിക്കുന്നത് അത് ക്ഷേത്രദർശനവും നാമജപാതികളുമാണ് ആ ക്ഷേത്ര ക്ഷേത്രദർശനവും നാമജപാതികളും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ഉണ്ടാകാൻ പോകുന്ന വിഷയങ്ങൾ എന്താ ഇതൊക്കെ തന്നെയാണ് എവിടെയോ നമ്മൾ ഗ്രഹപ്പെടാദോഷം അനുഭവിക്കാൻ പോകുന്നു അല്ലെങ്കിൽ എവിടെയോ നമ്മുടെ കുറച്ച് ജന്മാന്തരശാപങ്ങളിലെ ദുരിതങ്ങൾ അനുഭവിക്കാൻ പോകുന്നു അല്ലെങ്കിൽ നമ്മൾ എവിടെയോ രോഗപീഠകൾ കൊണ്ട് നമുക്ക് അപകടം ഉണ്ടാകാൻ പോകുന്നു അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്കോ നമ്മുടെ കുടുംബത്തോ സങ്കടങ്ങൾ ഉണ്ടാകാൻ പോകുന്നു അല്ലെങ്കിൽ എന്തോ ഒരു ദുരിതത്തിൻ്റെ തുടക്കമാണ് നന്മ ചെയ്യാനുള്ള മടി നന്മ എന്നുദ്ദേശിക്കുന്ന ഈശ്വരാംശം ചെയ്യാനുള്ള മടി ഈശ്വരനിലേക്ക് അടുക്കം തോറും ഈശ്വരൻ നിർബന്ധമായിട്ട് ഉറപ്പായിട്ട് ഒന്നും പ്രാർത്ഥിക്കാതെ തന്നെ നമ്മുടെ സഹചാരിയായി നിൽക്കുന്ന നമ്മുടെ ഭക്തരെ പൂർണ്ണമായി ഉൾക്കൊണ്ട് പൂർണ്ണമായി അനുഗ്രഹം കൊടുത്ത് പൂർണ്ണമായി സംരക്ഷണം കൊടുത്ത് ആ ഭക്തരെ കൈക്കൊണ്ട് നടക്കും ഭഗവാൻ ആ ഭഗവാന്റെ അനുഗ്രഹം മേടിച്ച് ആ ദോഷത്തിൽ നിന്ന് മുക്തി നേടണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് ഭൗതികപരമായി ജീവിതത്തിൽ അസുലഭമായ നിമിഷങ്ങൾ നമ്മുടെ കുടുംബത്തിൽ കന്ന് വന്നു ചേരുന്നത് ആ അസുലഭമായ നിമിഷങ്ങൾ വന്നു ചേരുമ്പോൾ ആ വന്നു ചേരണമെങ്കിൽ അതിൻ്റെ പിറകിലെ ഒരേ ഒരു കഷ്ടപ്പാട് എന്ന് പറയുന്നത് നാമജപവും അമ്പലത്തി ദർശനം മാത്രമേ ഉള്ളൂ കാരണം ഭാഗ്യമാണ് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു ദൈവാധീനമാണ് ഒരു മനുഷ്യനെ ഏറ്റവും മുന്നോട്ടെത്തിക്കുന്നത് ദൈവാധീനവും ഭാഗ്യവും നിറഞ്ഞൊരു ജീവിതമാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മയുടെ വശം അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം നമ്മൾക്ക് പോകാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജപിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിളക്ക് കൊളുത്താൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ സൽ വ്യക്തികളെ ആദരിക്കാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ആസൂരികമായി നിൽക്കുന്ന ദുരിതങ്ങളുടെ ആക്രമണം തൊട്ടു തൊട്ടുമുമ്പിൽ നമ്മൾ അനുഭവിക്കാൻ നിൽപ്പുണ്ട് എന്നുള്ളതിൻ്റെ തുടക്കമാണത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എവിടെയാണ് ധർമ്മത്തിന് മൂല്യച്ചുതി വരുന്നത് അവിടെ ഞാൻ വരും ഭഗവാൻ കൃഷ്ണൻ വന്നിട്ട് എടാ ശങ്കര അല്ല എടാ ഗോവിന്ദ നീതി ചെയ്യാൻ പറയില്ല ആ സമയത്ത് നമ്മുടെ ബുദ്ധിയിലാണെങ്കിൽ ചിലപ്പോൾ ഗുരുനാഥന്മാരെ പോലെ നീ അമ്പലത്തിൽ പോകാൻ തോന്നൽ വരാം അല്ലെങ്കിൽ നമ്മുടെ അമ്മയുടെ വഴക്കായിട്ട് വേണേൽ പറയാം ഇല്ലെങ്കിൽ അച്ഛൻ്റെ വഴക്കായിട്ട് പറയാം ഒന്ന് അമ്പലത്തിൽ പോയി തോഴുന്ന് പ്രാർത്ഥിക്കേ എന്ന് പറയൂലേ അല്ലെങ്കിൽ കുറച്ച് നേരം നാമം ജപിക്കുക അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള വ്യക്തികളാവാം അവരുടെ മുമ്പിലേക്ക് പെടുമ്പോൾ അവർ ക്ഷേത്രദർശനങ്ങൾ അല്ലെങ്കിൽ നാമജപാതികൾ പറയുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഭഗവാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഇവൻ ഈ ദോഷം അനുഭവിക്കേണ്ടത് ആ ദോഷം അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പ്രത്യക്ഷ പറഞ്ഞ സനാത അതായത് പറഞ്ഞ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഭഗവാൻ വരികയാണ് ആ ഭഗവാന്റെ വാക്കുകളായിട്ട് ഞങ്ങളെപ്പോലെയുള്ളവർ നിങ്ങളോട് പറയാണ് പൂക്കോളും അമ്പലത്തിൽ നാമം ജപിക്കൂ അതിൻ്റെ മുൻപിൽ നിങ്ങൾക്ക് എവിടെയോ ഒരു വലിയ നന്മയുടെ വശം ഒരു ശ്രേഷ്ഠതയുടെ ഒരു സന്തോഷത്തിൻ്റെ ഒരു ഒരു പ്രത്യേകമായ സുഖജീവിതത്തിന് മുൻപേ കിടപ്പാണ് അതിലേക്ക് നിങ്ങളെ എത്തിച്ചേരാൻ ഭഗവാൻ തന്നെ വഴി കാട്ടുന്നതാണ് ഞങ്ങളെപ്പോലുള്ള ഓരോ ഗുരുനാഥന്മാരും അത് ക്ഷേത്ര ക്ഷേത്രത്തിലൂടെ ക്ഷേത്ര ദർശനത്തിലൂടെയും നാമജപത്തിലൂടെയും നമുക്കറിയാം നാശത്തിൽ നിന്ന് എന്താണോ ഉയർത്തുന്നത് അതിനെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത് പിന്നെ വേറെ ഒരു വിഭാഗമുണ്ട് അത്യാവശ്യം നമ്മുടെ ലൈഫൊക്കെ നന്നായിട്ട് പോകുന്നു ജീവിതമൊക്കെ നന്നായിട്ട് പോകുന്നു നമ്മുടെ വലിയ കഷ്ടതകളൊന്നുമില്ല അപ്പോൾ എന്നും വൈകുന്നേരം ഇവർ വിളക്ക് കൊളുത്തും ഭഗവാനെ അനുഗ്രഹിക്കണമെന്ന് പറയും ഒരു ഫോട്ടോ ഉണ്ടാവും ഏതെങ്കിലും ദേവൻ്റെയോ ദേവിയുടെ ഒരു ഫോട്ടോ ഉണ്ടാവും പിന്നീട് അവർ വിചാരിക്കുന്നത് ആ തൊഴുന്ന ഭഗവാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ കൂടെയാണ് ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട് അത് നല്ലതാണ് ആ ചിന്ത നല്ലതാണ് അവരെ അപ്പോൾ ആ കൂടെ തന്നെ നമ്മൾ ചിന്തിക്കണം ഈ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മളീ കിട്ടുന്ന നമുക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങളിത് ചിലപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം നമ്മുടെ മാതാപിതാക്കൾ ചെയ്ത നന്മയിൽ നിന്ന് കിട്ടുന്ന എൻ്റെ മക്കളെ നന്നാക്കണേന്ന് വർഷങ്ങളായി മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ മക്കൾക്ക് കിട്ടുന്ന ഒരു അനുഭവ ഗുണമാണ് ആ അനുഭവ ഗുണത്തിലൂടെ നമ്മൾ അവർ നാമം ജപിച്ച് അവരമ്പലത്തിൽ പോയി അവർ പ്രാർത്ഥിച്ച് കിട്ടുന്ന ആ അനുഭവ ഗുണമാണ് നമ്മൾ ജവിക്കുന്നത് നമുക്ക് സമയമില്ല രാവിലെ ഡ്യൂട്ടിക്ക് പോകണം വൈകുന്നേരം താമസിച്ചാൽ വരുന്ന ക്ഷീണമാണ് നമ്മൾ തൊഴുതാൻ മാത്രം മതിയോ അതുകൊണ്ട് നമ്മൾ നിലനിൽക്കോ ഇല്ല ആ ബാങ്കിലുള്ള പൈസ മുഴുവൻ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ലോൺ എടുക്കേണ്ടി വരും അച്ഛനും അമ്മയും ചെയ്തിരിക്കുന്ന എല്ലാ വിഷയങ്ങളും സുഹൃതങ്ങളും തീർന്നു കഴിഞ്ഞാൽ പിന്നെ കഷ്ടതകളുടെ ഒരു കാലഘട്ടത്തിലേക്കാണ് നേരുന്നത് അവർ പറയുന്നതോ എല്ലാ ദിവസവും ഞങ്ങൾ തൊഴാറുണ്ടെന്ന് തൊഴുതാൽ മാത്രം പോരാ എല്ലാ ദിവസവും വിളക്ക് വെച്ചാൽ മാത്രം പോരാ എല്ലാ ദിവസവും നാമജപാതികൾ വേണം ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മിനിമം എങ്കിലും അമ്പലത്തിൽ പോണം മാ വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ കുടുംബക്ഷേത്രങ്ങളിൽ പോകണം മാസത്തിൽ രണ്ട് തവണ ദേശാധിപതിയെ തുടരണം ദേശാധിപതിയെ നില്ക്കണം അമ്പലത്തിൽ തൊഴണം ഇങ്ങനെ നമ്മുടെ ആധ്യാത്മികമായി നിൽക്കുന്ന അടിത്തറയിലൂടെ വളരുന്ന ഗുണങ്ങൾ ഉള്ള കുടുംബങ്ങൾ മാത്രമേ ഭൗതികപരമായി ജീവിതത്തിൽ ഉന്നമനത്തിൽ എത്തിയിട്ടുള്ളൂ അങ്ങനെ ജീവിച്ച മാതാപിതാക്കളുടെ മക്കളാണ് ഏറ്റവും നല്ല രീതിയിൽ എത്തിയിരിക്കുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾക്ക് മടിയാണ് തോന്നണേ ആധ്യാത്മികതകൾക്കോ ആചാരങ്ങൾക്കോ മടി വരിക കൃത്യമായി ചെയ്യാൻ പറ്റാതെ വരിക അതിനും മുടക്കം വരിക അങ്ങനെ വന്നാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ അവിടെ കഷ്ടകാലമാണ് തുടങ്ങുന്നത് അപ്പോൾ അതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് ദിവസം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ദിവസം ഭഗവാന് വേണ്ടി മാറ്റിവെക്കുകയും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ക്ഷേത്രദർശനങ്ങൾ മിനിമം ചെയ്ത് അങ്ങനെ പോകുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ പറഞ്ഞ പോലെ അത് വളർച്ചയിലേക്ക് അല്ലെങ്കിൽ നന്മയിലേക്ക് ശ്രേഷ്ഠതയിലേക്ക് ഉള്ള ഒരു വഴിയായി ഉറപ്പായിട്ടുണ്ടാവും ഇപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ വരാം പല ഇപ്പം നമ്മൾ ഈ വീഡിയോ തന്നെ വരുമ്പോൾ അതിൻ്റെ കാര്യ കണ്ടക്കാം ഞങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ട് തിരുമെനസ്സയെ എന്നിട്ടും ഫലം ചിലപ്പോൾ കാണുന്നില്ല അങ്ങനെ നൂറിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ എട്ട് ശതമാനം ആൾക്കാർക്ക് അങ്ങനെ വരുന്നുണ്ട് അവരോടും എനിക്ക് പറയാനുള്ളൂ മാത്രമേ ഉള്ളൂ നിങ്ങൾ വലിയൊരു കടം ബാങ്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ആ കടത്തിന് മാസം ഒരു ലക്ഷം രൂപ അടയ്ക്കേണ്ടതിന് നിങ്ങൾ ആയിരം രൂപ അടയ്ക്കുന്നുള്ളൂ അപ്പോൾ അടച്ചടച്ച് തീരാനുള്ള സമയമെടുക്കും ജപിച്ചോളൂ ആ ജപിച്ച് ജപിച്ച് നമ്മുടെ ദുഷ്കൃതം മുഴുവൻ തീർന്നു കഴിയുമ്പോൾ സുഹൃതം അവിടെ അടുത്ത പടി കിട്ടും ആ ജപത്തിൽ ഒരു ഒരു കോംപ്രമൈസ് ഇല്ലാതെ ഒരു മടിയും കൂടാതെ ജപിച്ചോളൂ അത് നന്മയിലേക്ക് തന്നെ എത്തിച്ചേരും ശ്രേഷ്ഠതയിലേക്ക് എത്തിച്ചേരും യാതൊരു സംശയവും വേണ്ട അപ്പം ആചാരങ്ങളെ സാധനങ്ങളെ വിശ്വാസങ്ങളെ ചെയ്യാൻ മടി വരുമ്പോൾ ലഭിക്കാൻ പോകുന്നത് കഷ്ടകാലത്തിൻ്റെ തുടക്കം ദൈവം തന്നെ കാണിച്ചു തരുന്നതാണ് അത് കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് ഉറപ്പിച്ചു വരാം നമ്മളിലോ നമ്മുടെ പരമ്പരയിലോ അത്യുഗ്രമായി നിൽക്കുന്നൊരു സന്തോഷം നിലനിൽക്കുന്നുണ്ട് അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക ലക്ഷണങ്ങളെ നമ്മൾ മനസ്സിലാക്കി ആചരണങ്ങൾ ശക്തമാക്കുക നമസ്കാരം ഗോവിന്ദമ്പൂരി